എത്ര കഷ്ടപ്പെട്ടാലും നിങ്ങളുടെ കയ്യിൽ പണം നിൽക്കുന്നില്ലേ? എങ്കിൽ ഇന്നു മുതൽ നിങ്ങളുടെ ജീവിതം മാറാൻ പോകുന്നു. അങ്ങനെയുള്ളൊരു പണവശ്യത്തെ കുറിച്ചാണ് ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത്. ഹായ്, ഹലോ, Raji vlogsലേക്ക് എല്ലാവർക്കും വലിയൊരു സ്വാഗതം. നമ്മളെ കല്ലുപ്പിനെ കുറിച്ചാണ് ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകണ കേട്ടോ. നമ്മളെ കല്ലുപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ വീട്ടിലേക്ക് പോസിറ്റീവ് എനർജി കൊണ്ടുവരുന്ന ഒന്ന് തന്നെയാണ്. കല്ലുപ്പ് കൊണ്ട് ചെയ്യാൻ പറ്റാത്തതായിട്ട് ഒന്നുമില്ല. അണുക്കളെ നശീകരിക്കാനും പണവശ്യത്തിനും നമ്മളുടെ മനസമാധാനത്തിനും പണം നമ്മളിലേക്ക് വന്ന് ചേരാൻ ഏറ്റവും ഏറ്റവും ഉചിതമായത് നമ്മളെ കല്ലുപ്പ് കൊണ്ടുള്ള താന്ത്രികങ്ങളാണ് കേട്ടോ. അപ്പൊ അങ്ങനെ ഒരു കല്ലുപ്പ് കൊണ്ടുള്ള താന്ത്രികം ചെയ്യുമ്പോൾ എങ്ങനെ വേണം എന്ന് ആദ്യം പറയാം. കല്ലുപ്പിനെ നമ്മൾ മഹാലക്ഷ്മി ആയിട്ടാണ് കണക്കാക്കിയിരിക്കുന്നത്. മഹാലക്ഷ്മിയുടെ അതേ ഇതാണ് നമ്മൾ കല്ലുപ്പിന് ആ സ്ഥാനം നമ്മൾ കൊടുത്തിരിക്കുന്നത്. അടുക്കളയിൽ കല്ലുപ്പ് വലതുഭാഗത്ത് വെക്കണം. കല്ലുപ്പ് വെക്കുമ്പോൾ അതിന് ഒരു നാണയത്തിന്റെ മുകളിൽ അല്ലെങ്കിൽ തട്ട് വെച്ച് നാണയത്തിന്റെ മുകളിൽ കല്ലുപ്പ് വെക്കണം. അതൊക്കെ നമ്മൾ ബഹുമാനത്തെ, മഹാലക്ഷ്മി എങ്ങനെ നമ്മൾ ബഹുമാനിക്കണോ അതേപോലെ കല്ലുപ്പിനെ നമ്മൾ ബഹുമാനിക്കേണ്ടതാണ്. അപ്പോ നമ്മൾ കല്ലുപ്പ് കൊണ്ട് താന്ത്രികം ചെയ്യുമ്പോൾ നമ്മൾ എല്ലാവരും ചോദിക്കുന്നുണ്ട്, അമ്മേ പീരിയഡ്സ് സമയത്ത് ചെയ്യാവോ, കുളിച്ചിട്ട് ചെയ്യണോ? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കല്ലുപ്പ് കൊണ്ട് നമ്മൾ എന്ത് ചെയ്യുമ്പോഴും ശുദ്ധിയും വൃത്തിയും, ശുദ്ധിയും വൃത്തിയുടെ ഒപ്പം മനഃശുദ്ധി, മനഃശുദ്ധിയും അത്യാവശ്യമാണ് കേട്ടോ. നമ്മൾ മനസ്സിലിങ്ങനെ നെഗറ്റീവ് ചിന്തകള്, അപ്പൊ നമുക്കുണ്ടല്ലോ ചിലപ്പോ ചിലവര് എന്തെങ്കിലും നമ്മളോട് പറഞ്ഞിട്ടുണ്ടാകും വിദ്വേഷം, നമുക്ക് അവരോടൊരു വൈരാഗ്യം ഒന്നും വേണ്ട, എന്തിന്? അപ്പൊ നമുക്ക് ഭഗവാൻ നമ്മൾ നല്ല മനസ്സോടുകൂടി ഇരുന്നാൽ ഭഗവാൻ നമ്മളിലേക്ക് നല്ലത് തന്നെ കൊണ്ടുവരുള്ളൂ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ഒന്നും അർഹിക്കാതെ തന്നെ നമ്മൾ പ്രവൃത്തികളിൽ ഏർപ്പെടണം. പ്രവൃത്തികൾ ചെയ്താൽ തന്നെ നമുക്ക് പണം വരുള്ളൂ. ചിലവർ കളിയാക്കണോണ്ടാട്ടോ അങ്ങനെ പറഞ്ഞ, ഇനിയിപ്പോ എന്തിനാ പണം വരുമല്ലോ, ഇനി ഒരു ജോലിയും ചെയ്യണ്ടല്ലോ, വീട്ടിലിരുന്നാ മതിയല്ലോ എന്ന്. അങ്ങനെയല്ല, ചില ചില കുട്ടി കുട്ടി താന്ത്രികങ്ങൾ നമ്മൾ ചെയ്തു വെക്കണം. പണ്ട് നമ്മള് വയസ്സായ കാരണവന്മാരൊക്കെ ചെയ്ത് വെക്കണ കാര്യങ്ങൾ തന്നെയാണിത്. എൻ്റെ വീട്ടിലെ അമ്മ ചെയ്തു വെച്ചിരുന്ന കാര്യങ്ങളാണ് ഞാൻ ഇപ്പൊ നിങ്ങൾക്ക് പറയാൻ പോണത്. അപ്പൊ നമ്മളെ വീട്ടില് പണത്തിന് ഒരു ബുദ്ധിമുട്ടും വരില്ല. ഇതിപ്പോ നോക്ക്, നമ്മള് അധ്വാനിച്ച് നമ്മളെ കയ്യിലേക്ക് പണം ഇഷ്ടം പോലെ ഒരു വഴി കൂടെ വരുന്നുണ്ട്. പക്ഷെ നമ്മൾക്ക് മനസ്സമാധാനം ഇല്ല. ആശുപത്രി ചെലവ്, വിചാരിക്കാത്ത രോഗങ്ങൾ നമ്മളെ കീഴ്പ്പെടുത്തിയിട്ട് നമുക്ക് ലക്ഷങ്ങളാണ് ആശുപത്രിയിൽ പൊട്ടണ പൈസ, മനസ്സിലായില്ല? അപ്പൊ നമുക്ക് ചെലവ് കൂടുകയാണ്, വരുമാനം എത്ര ഉണ്ടായാലും ചെലവ് കൂടാണ്, കയ്യിൽ പൈസ നിൽക്കാൻ പറ്റണില്ല. അപ്പൊ കയ്യിൽ പൈസ നിക്കണല്ലോ, വന്നാ പോരല്ലോ, പോവാതെ നമ്മളെടുത്ത് മഹാലക്ഷ്മി നമ്മളെ വീട്ടിൽ ഒതുങ്ങി നിക്കണം അല്ലേ? അപ്പൊ നമുക്ക് അതിനൊരു പണവശ്യമാണ് ഞാൻ ഇന്ന് പറയാൻ പോണത്. അത് ചെയ്തു കഴിഞ്ഞാൽ, അങ്ങനെ ചെയ്തു വെച്ചോളൂ, എങ്കിൽ നമുക്ക് നിങ്ങൾക്ക് പെട്ടെന്ന് റിസൾട്ട് അറിയാൻ പറ്റും. കല്ലുപ്പ് കൊണ്ട് അങ്ങനെ ഒരു വശ്യം ചെയ്തു വെച്ചാൽ നമ്മളെ വീട്ടിലെ ആശുപത്രി ചെലവൊന്നും ഉണ്ടാവില്ല. പിന്നെ നമുക്ക് അസുഖങ്ങളൊക്കെ കമ്മിയായി വരും. പെട്ടെന്ന് ഇങ്ങോട്ട് സ്വിച്ചിട്ട പോലെ അസുഖം മാറും എന്നല്ല, പതുക്കെ പതുക്കെ നമ്മളിലേക്ക് പണം ഒതുങ്ങി നമ്മളെ വീട്ടിൽ നിൽക്കണത് നിങ്ങൾക്ക് മനസ്സിലാവും. പെട്ടെന്ന് ഒരു ദിവസം കൊണ്ട് സുപ്രഭാതത്തില് ഒരു മഹാത്ഭുതം എന്തെങ്കിലും ഒരു അസുഖം ഉണ്ടെങ്കിൽ അത് സ്വിച്ചിട്ട പോലെ നിൽക്കുക, അങ്ങനെയല്ല. ഒരു ജലദോഷപ്പനി പനി ഇല്ലാത്തവരാരുമില്ല എന്നല്ലേ. എങ്കിലും മഹാരോഗങ്ങളിൽ നിന്നൊക്കെ നമുക്ക് ഒരുപാട് മുക്തി നേടും. കാരണം ആശുപത്രിയിൽ നമുക്ക് ചെലവുണ്ടാവില്ല. അതുപോലെ തന്നെ നമ്മളെ വീട്ടിലെ കുട്ടികളൊക്കെ അസുഖങ്ങൾ കുറച്ച് കുറയും. അങ്ങനെ എന്നും എന്തോ അപകടങ്ങളല്ലേ, അതൊക്കെ നമുക്ക് കുറഞ്ഞു കിട്ടും. അതിനെന്താ വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് നമ്മളെ കല്ലുപ്പ് തന്നെയാണ്. വീഡിയോ നീട്ടി പോണില്ല. അപ്പോൾ ഞാൻ ഈ വീഡിയോ പറയുമ്പോൾ നിങ്ങൾക്ക് ഇതൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഇത് എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് എത്തിക്കണം കേട്ടോ. ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം തീർച്ചയായിട്ടും. അപ്പോൾ അമ്മ ഇങ്ങനത്തെ വീഡിയോസ് ഇടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ആ ബെല്ലൈക്കൺ അമർത്തിയാലേ നോട്ടിഫിക്കേഷൻ കിട്ടുക. അപ്പോൾ ഇന്നത്തെ പറയാൻ പോണത് നമുക്ക് ആദ്യം വേണ്ടത് കല്ലുപ്പാണ്. കണ്ടോ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കല്ലുപ്പ് നമ്മൾ എടുക്കേണ്ടതേ ഗ്ലാസ് ബൗളിലാണ്. കാരണം പ്ലാസ്റ്റിക്കിനൊരു നെഗറ്റീവ് എനർജി ഉണ്ട്. പ്ലാസ്റ്റിക്കിൽ നമ്മൾ കല്ലുപ്പ് ഇടാൻ പാടില്ല. കാരണം നമുക്ക് അത് എന്താ ഉപ്പ് അങ്ങനെയാണ്. പ്ലാസ്റ്റിക്കിലൊന്നും ഉപ്പ് ഒരിക്കലും നമ്മൾ ഉപയോഗിക്കാൻ പാടില്ല. നമ്മൾ ഭരണികളിലാണ് പണ്ട് വീട്ടുകാലത്ത്, അല്ലെങ്കിൽ നമ്മൾ മണ്ണിന്റെ കലങ്ങളിലാണ് പണ്ട് വീട്ടുകളിലൊക്കെ നമ്മൾ സൂക്ഷിച്ചിരുന്നത്. ഇപ്പോഴാണ് ഈ പ്ലാസ്റ്റിക് പാത്രങ്ങളിൽ. അപ്പൊ നിങ്ങൾ ഈ വശം ചെയ്യുമ്പോഴും നിങ്ങൾ പ്ലാസ്റ്റിക് ഉപയോഗിക്കരുത് കേട്ടോ. അപ്പൊ നിങ്ങൾ ഇങ്ങനെ ഗ്ലാസ് ജാർ എടുക്കുക. ഒന്നുമില്ലെങ്കിൽ നിങ്ങളെ വീട്ടിലെ കുപ്പി ഗ്ലാസ് ഉണ്ടാവുമല്ലോ. പക്ഷെ വായുവട്ടം കുറവാണ്, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനത്തെ ബൗൾ കൊടുത്തത്. കുപ്പി ഗ്ലാസ്സിന് കുഴപ്പമുണ്ടായിട്ടല്ല, നമുക്ക് എല്ലാം കൂടി ഇരിക്കില്ല. അപ്പൊ നിങ്ങൾ എടുക്കുമ്പോൾ പ്ലാസ്റ്റിക് അല്ലാതെ ഗ്ലാസിന്റെ ജാർ എടുക്കുക, അല്ലെങ്കിൽ നിങ്ങൾ ഭരണികൾ എടുത്തോളൂ, അതിനൊരു കുഴപ്പമില്ല. അല്ലെങ്കിൽ മൺപാത്രങ്ങൾ, പാനികൾ എടുത്തോളൂ, ഒരു കുഴപ്പമില്ല. പക്ഷെ നമ്മൾ പൊട്ടാതെ മാറ്റി വെക്കണം കേട്ടോ, പൊട്ടരുത്. അപ്പൊ പൊട്ടിയാൽ നമുക്ക് ദോഷമാണത്. അപ്പൊ ആദ്യം വേണ്ടത് നമുക്കിങ്ങനെ കല്ലുപ്പിന്റെ ഒരു ബൗള്. പിന്നീട് വേണ്ടത് നമുക്കേ 9 നാണയങ്ങൾ. അത് ഏത് രൂപടി നിങ്ങൾക്കാവാട്ടോ, 1 രൂപയുടെ ആവാം, 2 രൂപയുടെ ആവാം, നിങ്ങൾക്ക് അങ്ങനെയില്ലേ. 9 നാണയങ്ങൾ ആദ്യം നമ്മളിങ്ങനെ നിരത്തി വെക്കുകയാണ് കല്ലുപ്പില്. 2 ഏത് രൂപടി എടുക്കാട്ടോ. ഞാൻ ഇങ്ങനെ 1-ന്റെ 2-ന്റെ ഒക്കെ എടുത്തിട്ടുണ്ട്. 1 2 3 4 5, ഇനി 4 എണ്ണം കൂടി വേണം. 6 6 7 കണ്ടോ, 8 9 നാണയങ്ങൾ നമ്മളിങ്ങനെ നിരത്തി വെക്കണം. ഇതിന്റെ ഈ നാണയത്തിന്റെ ഒക്കെ മുകളിൽ നമ്മൾ ആദ്യം വെക്കേണ്ടത് ഗ്രാമ്പു. അപ്പൊ നമ്മൾ 9 ഗ്രാമ്പു ഇതിന്റെ മുകളിൽ വെക്കുക. കണ്ടോ, എല്ലാതിന്റെ മുകളിലും ഓരോ ഗ്രാമ്പു ആദ്യം നമ്മൾ വെക്കണം. കേടുവന്നത് എടുക്കണ്ട കേട്ടോ, നല്ല എന്തിനും നല്ലത് വേണം എടുക്കുക. കണ്ടല്ലോ, ഒക്കെ കേടുവരാത്ത ഗ്രാമ്പു നോക്കി നമ്മൾ എടുക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ നമുക്ക് ഇതിന്റെ മുകളിൽ പിന്നെ വെക്കേണ്ടത് ഏലക്കായാണ് കേട്ടോ. അതും നിങ്ങൾ കേടില്ലാത്ത നോക്കിയിട്ട് എടുത്ത് വെക്കുക. നമ്മൾ കടകളിൽ നിന്ന് വാങ്ങുമ്പോൾ ചിലതൊക്കെ പൊട്ടിപ്പൊളിഞ്ഞിട്ടൊക്കെ ഉണ്ടാവും. പക്ഷെ എങ്ങനെങ്കിലും ഉള്ളതിൽ വെച്ച് നല്ലത് നോക്കി എടുക്കും കേട്ടോ. അപ്പൊ ഇങ്ങനെ നമ്മൾ ഗ്രാമ്പു വെച്ചു. ഇനി ഇതിന്റെ കൂടെ നമുക്ക് വെക്കേണ്ടത് ഏലക്കായാണ് കേട്ടോ. കണ്ടോ, ഇങ്ങനെ ഏലക്കായ വെക്കുക. ഇത് നമ്മളിപ്പോ ഇങ്ങനെ ഏലക്കായൊക്കെ വെച്ചില്ലേ, അപ്പൊ നമ്മൾക്ക് ഇത് ഒരു മാസം വരേക്ക് ഇതിങ്ങനെ തന്നെ ഇരുന്നോട്ടെ. പിന്നെ നമുക്ക് ഈ കല്ലുപ്പിൽ വെള്ളം വരും. വെള്ളം വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ആരും ചവിട്ടാത്തിടത്ത് ഈ ഗ്രാമ്പും ഏലക്കായും അതുപോലെ തന്നെ കല്ലുപ്പും നമ്മൾ ആരും ചവിട്ടാത്തിടത്ത് കൊണ്ടുപോയിടണം. കാരണം ഗ്രാമ്പും ഏലക്കായും ഉണ്ടാവുക കാരണം നിങ്ങൾക്ക് ഒരിക്കലും ഇത് സിങ്കിൽ ഇടാൻ പാടില്ല. അത് കാരണം നിങ്ങൾ ആരും ചവിട്ടാത്തിടത്ത് കൊണ്ടുപോയിടണം. പക്ഷെ നാണയങ്ങൾ നിങ്ങൾ എന്ത് ചെയ്തോളൂ, റോസ് വാട്ടറോ അല്ലെങ്കിൽ കുറച്ച് ഉപ്പ് വെള്ളം ഉണ്ടാക്കിയിട്ട് അതിലൊന്നും ഇങ്ങോട്ട് എടുത്ത് ഒലുമ്പി എടുക്കാം. നമുക്ക് വീണ്ടും ഒരു മാസം കഴിഞ്ഞാൽ വീണ്ടും ഇത് ഇതേപോലെ നമ്മൾ വെക്കുക. നമ്മൾ കിടക്കണ റൂമിന്റെ ആരും ചവിട്ടാത്തയും തട്ടാത്തയൊക്കെ ഒരു ഭാഗത്ത് കൊണ്ടുപോയി വെക്കാം. ഇനി അതില്ല, അലമാറകളുടെ മുകളിലേക്ക് വേണമെങ്കിൽ വെക്കാം. സ്വാമി നമ്മൾ കണ്ടിട്ടില്ലേ, സ്വാമി എവിടെ നമ്മൾ വിളക്ക് വെക്കണ വെച്ചാൽ അതിന്റെ അടുത്ത് വെക്കാം. അങ്ങനെ നിങ്ങൾക്ക് വൃത്തിയും ശുദ്ധിയുള്ള എവിടെയും വെക്കാം. മത്സ്യമാംസാദികള് ഇതൊന്നും ഇതിലേക്ക് വരാൻ പാടില്ല. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ഇതൊക്കെ നമ്മൾ പണവശ്യത്തിനാണ് ചെയ്യണത്. ഇതിലൊക്കെ ഒരു ശക്തിയുണ്ട്. ഇത് വെറുതെ ഒരു കല്ലുപ്പ് നമ്മൾ പിന്നെ പ്രത്യേകം പറയട്ടെ, കറിക്ക് ഉപയോഗിച്ചതിന്റെ ബാക്കി കല്ലുപ്പ് നിങ്ങൾ ഇതിനൊന്നും ഉപയോഗിക്കരുത് കേട്ടോ. കാരണം നമ്മളെ കയ്യ് ചിലപ്പോ നമ്മള് മീനോ ഇറച്ചിയൊക്കെ വീടുകളിൽ നിന്ന് പാചകം ചെയ്യും, കുട്ടികളുള്ള വീട്ടിൽ അതില്ലാതെ ആർക്കും പറ്റണില്ല. അപ്പൊ നമ്മൾ ആ കയ്യ് കഴുകാതെ ഉപ്പെടുക്കുകയോ എന്തെങ്കിലും ഒരു അശുദ്ധത അതിൽ വന്നിട്ടുണ്ടാവും പാചകം ചെയ്യണ സംഭവം. അപ്പൊ നിങ്ങൾ ഇങ്ങനത്തെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു പാക്കറ്റ് കല്ലുപ്പ് മാറ്റി വെക്കണം. അതൊന്ന് വേണം നിങ്ങൾ ഇതിങ്ങനെ ചെയ്യാൻ. അപ്പൊ നിങ്ങൾക്ക് ഇത് ഒരു ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ വെച്ചാൽ ഇതിന് കൂടുതൽ റിസൾട്ടാണ്. ഞായറും കൂടി വെക്കാം. ബാക്കി ദിവസങ്ങളിൽ നിന്നും ഇതത്ര ഗുണമില്ല കേട്ടോ. പിന്നെ നിങ്ങൾക്ക് കലണ്ടറിൽ നോക്കിയാൽ കാണാം, ഈ നമ്മൾ ഈ യമകണ്ഠകാലം അങ്ങനെ കേതു രാഹു ഇങ്ങനെയുള്ള സമയം ഒന്ന് മാറ്റി വെക്കുക. കലണ്ടറിൽ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും അതാത് ദിവസത്തെ കേതു അങ്ങനെ യമകണ്ഠകാലം ഇതൊക്കെ കലണ്ടറിൽ ഇങ്ങനെ എഴുതിയിട്ടുണ്ടാവും. ആ സമയമൊക്കെ ഒന്ന് ഒഴിവാക്കി നല്ല സമയം നോക്കിയിട്ട് നിങ്ങൾ വെക്കാൻ ശ്രമിക്കുക. അല്ല ഇനിയിപ്പോ നിങ്ങൾക്ക് നോക്കാൻ വയ്യെങ്കിൽ ഒന്നും നോക്കാതെ നിങ്ങൾ രാവിലെ കുളി കഴിഞ്ഞിട്ട് നേരത്തെ ശുദ്ധയോടുകൂടി വെച്ചാലും മതി. സത്യത്തില് നമ്മൾ ആ യമകണ്ഠകാലൊക്കെ കലണ്ടറിൽ ഇങ്ങനെ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ടാവേ. എപ്പോഴാ അമ്മേ രാഹു, എപ്പോഴാ ഗുളിക എന്നൊക്കെ ഈ കുട്ടികൾ ചോദിക്കാറുണ്ട്. പക്ഷെ കലണ്ടറിൽ വ്യക്തമായിട്ടുണ്ടാവും ഓരോ ദിവസത്തെയും. അപ്പൊ നമ്മള് അവര് ചോദിക്കണ ദിവസം അവര് വെക്കണ ദിവസം നമുക്ക് ചിലപ്പോ മനസ്സിലാവില്ല. നമ്മൾ വെക്കണ ദിവസം നമ്മൾ കലണ്ടറിൽ നോക്കി അത് ആ സമയമല്ലാത്ത ഒഴിവാക്കിയിട്ടുള്ള സമയത്ത് വെക്കാൻ ശ്രമിക്കുക. ഇത് രാവിലെ സമയങ്ങളിലാണ് വെക്കേണ്ട, വൈകുന്നേരങ്ങളിലല്ല. അപ്പൊ ഇതൊക്കെ എല്ലാവരും ചെയ്തു നോക്കണം. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പൊ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.